ഇത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഫെബ്രുവരി പന്ത്രണ്ടിന് നിയമസഭയിൽ നൽകിയ മറുപടിയാണ്. ചോദ്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റേതും പി സി വിഷ്ണുനാഥിന്റേതും കെ കെ രമയുടേതും സജീവ് ജോസഫിന്റേതുമാണ്. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം കൂടി വരുന്ന ഗുരുതര സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വിശദമാക്കാമോ? വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉത്തരം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ന്യൂസ് അവസാനിക്കുന്നു.
ഇത് ഇന്നലെ ഏഷ്യാനെറ്റിൽ നടന്ന ഒരു ചർച്ചയുടെ അവസാനത്ത് ഏഷ്യാനെറ്റിന്റെ അവതാരകനായ വിനു പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമാണിത്, ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണിത്. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന മറുപടിയാണ് അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എത്ര എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ദിവസം തോറും നടക്കുന്നു. ലഹരിക്ക് അടിമയായിട്ട് കൊലപാതകം ചെയ്യുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വീട്ടിൽ കയറി ആക്രമിക്കുന്നു, മാതാവിനെ തലതല്ലി പൊളിക്കുന്നു. അങ്ങനെ ഒട്ടുമിക്ക സംഭവങ്ങൾ കേരളത്തിൽ ഭയങ്കര വൈറലായ വാർത്തകളാണ്. ഇതൊക്കെ നടക്കുമ്പോഴും ഈ ഒരു ചോദ്യത്തിന് നിസ്സംഗമായ മറുപടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നത്. അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കേരളത്തിലെ വിദ്യാർത്ഥികളൊന്നും തന്നെ ലഹരി ഉപയോഗിക്കുന്നില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ആരും ശ്രദ്ധിക്കുന്നില്ല, സ്വന്തം മാതാപിതാക്കൾ പോലും ശ്രദ്ധിക്കുന്നില്ല. കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അവരുടെ സൗഹൃദങ്ങൾ എങ്ങനെയാണ്, ഏത് വഴിയിലേക്ക് പോകുന്നു, അവരെന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞാലും അതൊക്കെ അപ്പോഴപ്പോൾ സാധിപ്പിക്കാൻ ഇപ്പോഴത്തെ മാതാപിതാക്കൾ. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അവരെന്ത് പറഞ്ഞാലും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ബൈക്ക് വേണം, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന് ഡ്യൂക്ക് ബൈക്ക് വേണം. എന്താവശ്യം മാതാപിതാക്കളോട് പറഞ്ഞാലും കഷ്ടപ്പെട്ടാണേലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന തലത്തിലേക്കാണ് ഇന്നത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ തിരക്കിനിടയിൽ മക്കളുടെ സൗഹൃദം എന്താണെന്നോ, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അവരുടെ മാനസിക നിലയ്ക്ക് മാറ്റം വരുന്നുണ്ടോ, ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് നിയമസഭയിൽ നടന്നത്. കേരളത്തിലെ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്. ഇനിയിപ്പോൾ ആരെ കുറ്റം പറയാനാ? പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഒരു വലിയ സോഷ്യൽ കമ്മിറ്റ്മെന്റോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരും പോലീസും മാതാപിതാക്കളും സമൂഹവും ഒക്കെ ഇതിനെ ഗൗരവമായിട്ട് കാണുന്നില്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പോക്ക് വളരെ അപകടകരമായ പോക്കാണ്. ഭാവിയിലൊരു തലമുറ ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ആൺകുട്ടികളെ പേടിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ പെൺകുട്ടികളടക്കം ലഹരിക്കടിമയാണ്. സർവേയിൽ പറയുന്നത് ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണെന്നാണ്. നിരവധി ഉദാഹരണങ്ങളും വാർത്തകളും നമ്മൾ ദിവസം തോറും കാണുന്നതാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ വലിയ ബോധവൽക്കരണങ്ങളും ശക്തമായ നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയില്ലെങ്കിൽ കേരളത്തിന്റെ ഭാവി അവതാളത്തിലാവും. പിന്നെ പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല.